തിരുവനന്തപുരം നഗരസഭയിലെ ഞാണ്ടൂർക്കോണം വാർഡിലെ 2015-2020 കാലഘട്ടത്തിൽ ഒരു ജനപ്രതിനിധിയായിരുന്നു ഞാൻ. ഈ 2025-ലെ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി വീണ്ടും ഈ വാർഡിൽ നിന്ന് ജനവിധി തേടുകയാണ്. 2015-2020 കാലഘട്ടത്തിൽ ഏകദേശം 30 കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ കൊണ്ടുവന്ന ഒരു കൗൺസിലറായിരുന്നു ഞാൻ. നിർഭാഗ്യവശാൽ 2021-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 28 വോട്ടിന് പരാജയപ്പെടുകയുണ്ടായി. പക്ഷേ വിജയിച്ചു വന്ന കൗൺസിലർക്ക് ഞാൻ അവസാനിപ്പിച്ച സ്ഥലത്ത് നിന്ന് ഒരു കല്ലെടുത്ത് മാറ്റിവെക്കാൻ കഴിയാത്ത അവസ്ഥ ഈ വാർഡിലുണ്ടായി. ഒരു തരത്തിലുള്ള വികസനവും ഉണ്ടാകാതെ സർവ്വ മേഖലയിലും ഒരു 20 വർഷം പിന്നിലേക്ക് പോകുന്ന അവസ്ഥ ഈ വാർഡിൽ ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്. ഇനി ഒന്നേന്ന് ആരംഭിക്കണം. ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് ഭാരതീയ ജനതാ പാർട്ടിയിലെ സ്ഥാനാർത്ഥിയെ നോക്കി കാണുന്നതെന്ന് ഈ വാർഡിലെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിൽ ഉടനീളം മനസ്സിലാക്കാൻ സാധിച്ചു. പരിപൂർണ ആത്മവിശ്വാസത്തോടെയാണ് ഞാനും എൻ്റെ സഹപ്രവർത്തകരും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വിജയത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ കുറഞ്ഞ ഒരു ചിന്തയും ഞങ്ങളുടെ ഭാഗത്ത് ഇല്ല. അതിന് ഉത്തമ ഉദാഹരണം ഞങ്ങളുടെ കൺവെൻഷൻ ആരംഭിക്കാൻ ഇനിയും അരമണിക്കൂർ അവശേഷിക്കുകയാണ്. ഇവിടെ വന്നു ചേരുന്ന സാധാരണക്കാരായ ജനങ്ങൾ തന്നെയാണ്. ഏറ്റവും എനിക്ക് പറയാനുള്ളത്, കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാണിപ്പോൾ. ഒരു വാർഡിൻ്റെ ഒരു ഭാഗത്തും പൈപ്പ് ലൈൻ ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ 2015 അധികാരത്തിലേറി. വാർഡിൻ്റെ മുഴുവൻ സ്ഥലത്തും പൈപ്പ് ലൈൻ എത്തിച്ചുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. എന്നാൽ കഴിഞ്ഞ 2 മാസങ്ങളായി പൈപ്പ് ലൈനിൻ്റെ പ്രവർത്തനത്തെ താറുമാറായതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്ത് ഒരിടത്തും കുടിവെള്ളമില്ല. ടാങ്കർ ലോറി എത്തിച്ച് വെള്ളം നൽകുവാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനം ഏർപ്പെടുത്തുവാനോ നിലവിലെ കൗൺസിലറോ ഇവിടുത്തെ ഭരണ സംവിധാനം നേരിടുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ സംവിധാനം ഇതുവരെ തയ്യാറായിട്ടില്ലാന്ന് മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങളെ അത്യാവശ്യം വേണ്ടുന്ന ഒരു ജനകീയ വിഷയങ്ങളിലും അവർ ഇടപെടുന്നില്ല. നേരെ മറിച്ച് രാഷ്ട്രീയ കുതന്ത്രങ്ങൾ പറഞ്ഞുകൊണ്ട് വോട്ട് തട്ടാൻ വേണ്ടി അവർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ഇവിടെ. ഇതിന് ഇവിടുത്തെ ജനങ്ങൾ ചുട്ട മറുപടി ഈ വരുന്ന 9-ാം തീയതി നൽകും എന്ന ആത്മവിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഇനിയും ഈ വാർഡിൽ അവശേഷിക്കുകയാണ്. തിരുവനന്തപുരം നഗരസഭയിലെ ആദ്യത്തെ ആയുർവേദ ആശുപത്രി ഞാനാണ് കൊണ്ടുവന്നത്. അതിപ്പോഴും ആ ഡിസ്പെൻസറി ആയി തന്നെ പുളിയങ്കോട്ട് തുടരുകയാണ്. അതിനെ 20 കിടക്കലുള്ള ആശുപത്രിയായും അതുപോലെ തന്നെ ഞാണ്ടൂർക്കോണത്ത് ഒരു പബ്ലിക് ടോയ്ലറ്റ് കൊണ്ടുവന്ന് ഇന്നും അടഞ്ഞു കിടക്കുന്നു. അവിടുത്തെ സ്ഥാപന ഉടമകൾക്കും അതുവഴി യാത്ര ചെയ്യുന്ന ആൾക്കാർക്കും ബസ് കാത്തിരിക്കുന്നവർക്കും അത്യാവശ്യം ഒരു ടോയ്ലറ്റിൻ്റെ ആവശ്യം വന്നാൽ അതിനുവേണ്ടി സജ്ജീകരിച്ച പബ്ലിക് ടോയ്ലറ്റ് 5 വർഷമായി ഉദ്ഘാടനം കഴിഞ്ഞ് അടഞ്ഞു കിടക്കുന്ന അവസ്ഥ. അങ്ങനെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഒന്നേന്ന് ആരംഭിക്കേണ്ട ഈ അവസ്ഥയിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇനിയൊരു അബദ്ധം അവർക്കുണ്ടാകാൻ പാടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെ അവർ ഈ തെരഞ്ഞെടുപ്പിനെ സ്വീകരിക്കുകയും ഭാരതീയ ജനതാ പാർട്ടിയെ തിരുവനന്തപുരം കോർപ്പറേഷന്റെ അധികാരം ഏൽക്കും എന്ന് ആത്മാർത്ഥമായി ഞങ്ങളെല്ലാം വിശ്വസിക്കുന്നു. അതിനുവേണ്ടി മുന്നൊരുക്കത്തിലാണ് ഈ കൺവെൻഷൻ വേളയിൽ ഞങ്ങളെല്ലാവരും. LDF UDFും എന്ത് വികസന പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് ഇന്നൊരു കൊച്ചു കുഞ്ഞിനോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ലോകാരാധ്യനായ നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 11 വർഷമായി ഈ ഭാരതത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കടമെടുത്തുകൊണ്ട് പേര് മാറ്റിക്കൊണ്ട് ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പ്രവൃത്തിയല്ലാതെ കേരളത്തിൽ ഒരു വികസന പ്രവർത്തനം ഈ രണ്ട് മുന്നണികളും നാളിതുവരെ കൊണ്ടുവന്നിട്ടില്ല. രാജഭരണകാലത്ത് അദ്ദേഹത്തെ പൊന്നുതമ്പുരാൻ തുടങ്ങി വെച്ചതും ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വികസന പ്രവർത്തനമല്ലാതെ ഈ രണ്ട് ഭരണകർത്താക്കളും കഴിഞ്ഞ 4.5 പതിറ്റാണ്ട് 5 പതിറ്റാണ്ടായി കേരള ഭരണം കൈയാളിയിട്ട് ഒരു വികസന പ്രവർത്തനവും എടുത്തു പറയത്തക്ക ഒന്നും ഉണ്ടായിട്ടില്ല. ശ്രീമാൻ നരേന്ദ്രമോദി കഴിഞ്ഞ 11 വർഷമായി ഭാരതത്തിൽ നടപ്പിലായ വളരെ വേഗമുള്ള ഇരട്ട എഞ്ചിൻ സർക്കാരിന്റെ പ്രവർത്തന ഫലമായി വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അതാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി അവരുടെ നേട്ടങ്ങളായി ജനങ്ങളിലെത്തിച്ച ഇപ്പോഴത്തെ വിഗ് നോട്ടീസിലുള്ളത്. എല്ലാവർക്കും അതറിയാം. എല്ലാ വീട്ടിലും വന്നപ്പോ നമ്മുടെ വന്ദേ ഭാരത് ട്രെയിന്, 6 വരി പാത, ഹൈവേയുടെ 6 വരി പാത, ഇതൊക്കെയാണ് ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ വികസന നേട്ടങ്ങളായി ജനങ്ങളെ പറ്റിക്കുന്ന തരത്തിലായി ആൾക്കാരെ കൈ കൊണ്ടു കൊടുത്തത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവർക്ക് എടുത്തു പറയത്തക്ക ഒന്നുമില്ല. നമുക്കറിയാമല്ലോ, വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കി ആരാ? നരേന്ദ്രമോദി സർക്കാർ വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കി. എത്രയോ കാലമായി നടക്കുന്നത്, 50 വർഷമായി നടക്കാത്ത ദേശീയപാത വികസനം ആരാ കൊണ്ടുവന്നത്? ശ്രീമാൻ നരേന്ദ്രമോദിയാ കൊണ്ടുവന്നത്. നമുക്ക് നമ്മുടെ വാഹന ഗതാഗതം നമുക്കറിയാം എല്ലാവർക്കും. ഇത് എന്തുമാത്രം വാഹനങ്ങളാണ്. നമ്മ EV vehicle, നമ്മളെ ഇലക്ട്രിക് ഓടുന്ന ബസ്, ഇത് ആരാ കൊണ്ടുവന്നത്? തിരുവനന്തപുരം കോർപറേഷൻ എത്ര കോടി രൂപയാണ് നമ്മുടെ സ്മാർട്ട് സിറ്റി പദ്ധതി ഉൾപ്പെടുത്തി കൊടുത്തത്? അമൃത് നഗരം പദ്ധതി ഉൾപ്പെടുത്തി എത്ര കോടിയാ കൊടുത്തത്? ഈ കോടികളെല്ലാം വെള്ളത്തിലാവുകയല്ലാതെ എന്ത് പ്രവർത്തനമാണ് ഇവർ ജനങ്ങൾക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്? ഇതൊന്നും ജനങ്ങളെ പറ്റിക്കാൻ പറ്റില്ല. ഇന്ന് സോഷ്യൽ മീഡിയ വളരെ സജീവമാണ്. എല്ലാ കുഞ്ഞുങ്ങളുടെ കയ്യിലും അവരെ ഒരു 5 വയസ്സായ കുഞ്ഞിനെടുത്ത് കൊടുത്താൽ സോഷ്യൽ മീഡിയയിൽ അവർക്ക് ഇന്ന് രാജ്യത്തിന്റെ പോക്കും കേരള സർക്കാരിന്റെ നടപടികളും എല്ലാവർക്കും അറിയാം. ഇവിടെ കൈയിട്ട് വാരാനും കള്ളം മോട്ടിക്കുവാനും കട്ടുകൊണ്ടുപോകാനും അല്ലാതെ ഇവിടെ ഒന്നും നടന്നിട്ടില്ല. അത് ആരോടും പറയേണ്ട കാര്യമില്ല.